Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് അങ്കമാലിയിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയും മുനിസിപ്പൽ റെസിഡൻസ് അസോസിയേഷൻ അപ്പെക്സ് ബോഡിയും സംയുക്തമായാണ് ക്യാമ്പ് നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മളെല്ലാവരും ദൈനംദിനം അനുഭവിച്ചു വരുന്നൊരു വലിയ പ്രശ്നമാണ് ട്രാഫിക്കിന്റെ പ്രശ്നം. അതിനു വേണ്ടിയിട്ട് ഒരു കർമ്മസേനയെ അമ്മറയുടെ എം ആർ ഐയുടെ കീഴിൽ ഒരു കർമ്മസേനയെ ഒരുക്കി അങ്കമാലി പോലീസ് സ്റ്റേഷനായിട്ട് ആ, കോർത്തിണക്കി ഫിസാറ്റിൽ നിന്ന് നമുക്ക് കുറച്ച് കുട്ടികളെ അതിനുവേണ്ടി ആ, തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ ഏകദേശം നാൽപ്പതിലേറെ വരുന്ന റെസിഡൻസ് അസോസിയേഷനിൽ നിന്ന് കിട്ടാവുന്ന ചെറുപ്പക്കാരെ അതിനുവേണ്ടി പോലീസ് സ്റ്റേഷൻ വഴി ട്രെയിനിങ് കൊടുത്ത് ആ, ഒരുക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി ഈ കൂട്ടത്തിൽ നമ്മൾ അതും കൂടി അന്ന് അവിടെ ഇനാഗ്രേറ്റ് ചെയ്യുന്നുണ്ട്.
ജോസ്പുരം സെന്റ് ജോസഫ് പാരിഷ് ഹാളിൽ നടക്കുന്ന ക്യാമ്പ് മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്യും. A M R A apex body president K A Paulose അധ്യക്ഷത വഹിക്കും. മുനിസിപ്പൽ തലത്തിൽ രൂപീകരിക്കുന്ന A M R A blood donors ഫോറത്തിന്റെ ഉദ്ഘാടനം എൽ എഫ് ആശുപത്രി ഡയറക്ടർ ഫാദർ ഡോക്ടർ ജോയ് ഐനിയാടൻ നിർവഹിക്കും. A M R A traffic കർമ്മസേനയുടെ ഉദ്ഘാടനം ഫിസാറ്റ് ചെയർമാൻ പി ആർ ഷിമിത്ത് നിർവഹിക്കും. A M R A general secretary Jibi Varghese, treasurer P I boss, Jojo Thottungal, Jose Padayattil തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകും. നേത്രരോഗം, ദന്തരോഗം, കേൾവി പരിശോധന, അസ്ഥിരോഗം തുടങ്ങിയവയിൽ പരിശോധന നടത്തും.
ആ, അവരെ അങ്ങനെയാണ് ഏകദേശം ഒരു ആയിരം പേര് പങ്കെടുക്കുന്ന ഈ ക്യാമ്പ് സംഘടിപ്പിക്കാനായിട്ട് ആ, വിചാരിക്കുന്നത്. അതുകൂടാതെ ഇ സി ജി എടുക്കുന്നതിനുള്ള സൗകര്യം, കേൾവി പരിശോധന നടത്തുന്നതിനുള്ള സൗകര്യം, ആ, രക്തസമ്മർദ്ദം പരിശ നട- ആ, പരിശോധിക്കുന്നതിനുള്ള സൗകര്യം, ഷുഗർ പരിശോധിക്കുന്നതിനുള്ള സൗകര്യമെല്ലാം അവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് അവർ ഈ- ഈ വിധത്തിലുള്ള രോഗികൾ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ സൗകര്യങ്ങൾ പ്രയോജനകരമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആ, അവിടെ ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികൾ അവർക്കൊരു ഫർദർ ചികിത്സ ആവശ്യമായിട്ടുണ്ടെങ്കിൽ എൽ എഫ് ഹോസ്പിറ്റലിലേക്ക് പിന്നീട് അവർ വരുന്ന സാഹചര്യം ഉണ്ടായാൽ ആ, അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ, ഒരു ഓപ്പറേഷൻ ആണെങ്കിൽ അങ്ങനെ, അപ്പൊ കണ്ണിന്റെ വിഭാഗത്തിലാണ് കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഓപ്പറേഷൻസ് ഒക്കെ വരാറുള്ളത്. അത് നമ്മൾ ഇവിടെ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളാണ്.
മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ Angamaly little flower ആശുപത്രിയിലെ ആധുനിക സജ്ജീകരണങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെയും സ്റ്റാഫ് അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് പരിശോധന നടത്തുന്നത്. ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ രജിസ്ട്രേഷൻ ടോക്കണുകൾ നൽകുന്നു. ക്യാമ്പിൽ പങ്കെടുക്കുന്ന നേത്രരോഗികൾക്ക് സൗജന്യമായി തിമിര ശസ്ത്രക്രിയയും നടത്തിക്കൊടുക്കുമെന്നും സംഘാടക സമിതി അറിയിച്ചു. L F director doctor Joy Ainiyadan, joint director father Thomas Valookkaran, A M R A president A M R A president K A Paulose, general secretary Jibi Varghese, treasurer P I Bose, general convener Jojo Thottungal, joint secretary Jose Padayattil, Paul K Joseph, Rajeev T K, Jain K D, Pappachan Ilavumkudi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എട്ട് മണിക്ക് തന്നെ ഉദ്ഘാടന ഒരു അരമണിക്കൂറത്തെ ഒരു ഉദ്ഘാടന സമ്മേളനമുണ്ട്. നമ്മുടെ ഈ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് അങ്കമാലിയുടെ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ മാത്യു തോമസ് ആണ്. അന്ന് എ എം ആർ എ അങ്കമാലിക്ക് വേണ്ടി ഒരു ബ്ലഡ് ഡോണേഴ്സ് ഫോറം രൂപീകരിക്കുന്നു. ആ ബ്ലഡ് ഡോണേഴ്സ് ഫോറത്തിന്റെ ഉദ്ഘാടനം എൽ എഫിന്റെ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജോയി ഐനാടനാണ് നിർവഹിക്കുന്നത്. അന്ന് ഒരു ട്രാഫിക് കർമ്മസേന രൂപീകരിക്കുന്നുണ്ട്. ആ ട്രാഫിക് കർമ്മസേനയുടെ ഉദ്ഘാടനം ഫിസാറ്റിന്റെ ചെയർമാൻ ശ്രീ ഷിമിത്ത് പി ആർ ആണ് നിർവഹിക്കുന്നത്. അന്ന് അന്നത്തെ ഒരു ദിവസം ജോസ്പുരം റെസിഡൻസ് അസോസിയേഷനിൽ പെടുന്ന ജോസ്പുരം പാരിഷ് ഹാളിലാണ് നമ്മുടെ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.